Good morning. അപ്പോൾ ഇത് Angamaly പുളിയനത്തുള്ള 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ തറ കയറിയിട്ട് ഫുൾ കോൺക്രീറ്റ് ചെയ്യണ തറ. ഇതാണിപ്പോൾ നമ്മളെ ബേസ്മെൻറ്റ്. അതായത് ബേസ്മെൻറ്റിൻ്റെ നിലദാനം വരെയുള്ള ഹൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹൈറ്റാണ് വരിക. ശരിക്കും 1.5 അടിയാണ്. ഇതിപ്പോൾ ഏകദേശം 2 അടിയോളം പൊന്തിയിട്ടുണ്ട്. കാരണം നമ്മൾ പറയാറുണ്ട് മണ്ണിനനുസരിച്ചിട്ട് നമ്മൾ താത്തുന്നു. കാരണം ഫ്ലോറ് എത്രത്തോളം ഗ്രൗണ്ടിൽ നല്ല ബലമുള്ള മണ്ണ് കിട്ടണോ അവിടുന്ന് മുതൽ തുടങ്ങണം എന്നാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു 1.5 അടി പറഞ്ഞത് ഏകദേശം 2 അടിയായി. കാരണം ഇവിടെ കാണിക്കും, നമ്മൾ ചെയ്യണത് ഇതേപോലെ കംപ്ലീറ്റ്, അതായത് അടിയിലിപ്പോൾ ഇതാ അടിയൊന്ന് കാണിച്ചു കൊടുത്താൽ അടി ഓൾറെഡി ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി കോൺക്രീറ്റ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ആ കോൺക്രീറ്റിൻ്റെ മുകളിൽ നമ്മൾ ഇതേപോലെ പലക ചാരിയിട്ട് ഇതുണ്ടോ, ഇതേപോലെയാണ് നമ്മൾ ചെയ്യണത് തറ. ഇത് 1 അടി വീതി 1.5 അടി ഡെപ്തുമാണ് നമ്മൾ പറയാറ്. പിന്നെ മണ്ണിനനുസരിച്ചിട്ട് അത് ചിലപ്പോൾ താഴത്തേക്കാവാം മുകളിലേക്കാവാം. നല്ല ബലമുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 1 അടി താത്തിയാലും മതി. ഇനി അതല്ല തീരെ ലൂസ് മണ്ണാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 1.5 അടിയിൽ കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് അടി മുതൽ നമ്മൾ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ഇട്ട് വരുന്നത്. ഇതിൽ നമ്മൾ കമ്പിയൊന്നും യൂസ് ചെയ്യില്ല. അതായത് PCC ആണ്. അടി ഈ ഒരു ഫ്ലോർ ലെവൽ വരെ നമ്മൾ PCC ചെയ്യും. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പ്ലിന്ത് ചെയ്യണ പോലെ കമ്പി ഇട്ടിട്ട് തന്നെ റിങ് അടിച്ചിട്ട് ചെയ്യും. അതിൻ്റെ വീതി വരുന്നത് 8 ഇഞ്ചും 1.5 അടി ഹൈറ്റുമാണ് തറയുടെ ഹൈറ്റ് വരിക. അപ്പോൾ ഏകദേശം ഇത്ര ഹൈറ്റ് വരും. ഈ രീതിയിലാണ് നമ്മൾ ബേസ്മെൻറ്റിൻ്റെ വർക്ക് ചെയ്യണത്. കോർണറിൽ മാത്രം, അതായത് ഓരോ കോർണറിൽ മാത്രമാണ് കോളം ചെയ്തിട്ട് പിന്നെ മുകളിൽ പ്ലിന്ത് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇടക്കെട്ട് കോളം ഫൂട്ടിങ്ങിന് ഉണ്ടായിരിക്കില്ല. ഇതിന് പകരം അവർ ഈ ഹൈറ്റ് ആക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ പ്ലിന്ത് വരുമ്പോഴാണ് അത് തറയുടെ ഹൈറ്റ് ആവുന്നത്. നമ്മളത് അടി മുതൽ തന്നെ ചെയ്യണം. അപ്പോൾ കോളം ഫൂട്ടിങ്ങിൻ്റെ ആവശ്യമില്ല. വീടാണ് നമ്മളെ പർപ്പസ് വെച്ചാൽ കോളം ഫൂട്ടിങ് ചെയ്യേണ്ട. ഞങ്ങളെ രീതിയിൽ കോൺക്രീറ്റിൽ വീട് വയ്ക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. എക്സ്പെൻസ് നോക്കുമ്പോൾ ഏകദേശം രണ്ടും സെയിം തന്നെയാവും വരിക. കോളം ഫൂട്ടിങ് ചെയ്ത് വരുന്ന ആ ഒരു റേറ്റ് നമ്മളെ രീതിയിൽ തറ ചെയ്യുമ്പോഴും വരും. കാരണം ഇത്രയും ഹ്യൂജ് കോൺക്രീറ്റാണ് ഇപ്പോൾ ഈ ഫുള്ളായിട്ട് നമ്മൾ കോൺക്രീറ്റാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്തായാലും എക്സ്പെൻസ് വരും.
ടൈം കൺസ്യൂമിങ്
ടൈം കൺസ്യൂമിങ് കോളം ഫൂട്ടിങ്ങിന് കൂടുതലാണ്. ഇതിപ്പോൾ ഏകദേശം നമ്മൾ ഇപ്പോൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഈ ഒരു വീക്ക് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ബേസ്മെൻറ്റിൻ്റെ ഫുള്ള് വർക്കും തീർക്കാം. പിന്നെ ഇതുകൊണ്ടുള്ളൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കോളം ഫൂട്ടിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ എല്ലാ കോർണറിലായിരിക്കും ഫില്ലേഴ്സ് ഉണ്ടായിരിക്കുക. പിന്നെ പ്ലിന്ത വരിക. പ്ലിന്ത് എന്ന് പറയുമ്പോൾ തറയുടെ ഹൈറ്റ് ഒന്നില്ലെങ്കിൽ 1.5 അടി അല്ലെങ്കിൽ 3 അടി, 2 അടി അല്ലെങ്കിൽ 2.5 ഒക്കെ വെക്കണവരുണ്ട്. പക്ഷേ ആ ബെൽറ്റ്, അതായത് പ്ലിന്തിൻ്റെ അടി കംപ്ലീറ്റ് ലൂസ് ഓയിലായിരിക്കും. അപ്പോൾ അവിടെ വെള്ളം വന്ന് പുറത്തത്തെ വെള്ളം ഉള്ളിലേക്ക്, വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ 100% ചാൻസാണ്. ഇതിന് വരുമ്പോൾ ഇപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് 2 അടിയോളം ഫുള്ളായിട്ട് കോൺക്രീറ്റാണ് പോയിരിക്കുന്നത്. അതായത് നിലദാനത്തിൻ്റെ അടിയിലേക്ക് 2 അടി കോൺക്രീറ്റാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ സൈഡിൽ പെയ്യണ ഒരു മഴവെള്ളമോ അല്ലെങ്കിൽ വെള്ളം കെട്ടുള്ള സ്ഥലമാണെങ്കിൽ ഈ പുറത്തത്തെ വെള്ളം ഈ വീടിൻ്റെ ഉള്ളിലേക്ക് വരണമെങ്കിൽ 2 അടി താഴ്ചേൻ്റെ അടിയിൽ കൂടി വേണം വരാൻ. അതൊരിക്കലും പോസിബിൾ അല്ല. അതേപോലെ തന്നെ ഈ റൂമുകളുടെ ഇടക്കെട്ട് കംപ്ലീറ്റ് നമ്മൾ കരിങ്കല്ലിൽ ചെയ്യണ പോലെ തന്നെ ഇതേപോലെ തന്നെ കെട്ടുമ്പോൾ ഫുള്ളായിട്ട്, അതായത് പുറത്തത്തെ ഒരു തുള്ളി വെള്ളം വീടിൻ്റെ ഉള്ളിലേക്ക് വരില്ല കോൺക്രീറ്റിൽ ചെയ്യുമ്പോൾ. അതുകൊണ്ട് കരിങ്കല്ലിൽ ചെയ്യണേക്കാളും സ്ട്രെങ്ത്തും കൂടുതലാണ്, വീടിന് അതിനനുസരിച്ചുള്ള ബലവും കിട്ടും. പിന്നെ വീഡിയോൻ്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യും, നീ പൈസ കൂടുതൽ ചിലവാകണ കാര്യമാണല്ലോ പറയണത്, പൈസ കമ്മിയാക്കണ കാര്യം പറയുന്നത്. അത് ചിലപ്പോൾ പറയണതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിലോ അല്ലെങ്കിൽ കോഴിക്കോടോ, അതായത് കരിങ്കല്ലിൽ എവിടെയാണോ ഈസി വേ ആയിട്ട് കിട്ടുക സ്ഥലങ്ങൾ അവിടെയുള്ള ആൾക്കാർ മാത്രമേ പറയുള്ളൂ. കാരണം നമ്മളെപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, ഞങ്ങൾ മലപ്പുറമാണ്, മലപ്പുറം ഞങ്ങളെ പെരിന്തൽമണ്ണ ഇപ്പോൾ ഇതേപോലത്തെ ഇതൊരു 750 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഇതിൻ്റെ തറയിടാൻ കരിങ്കല്ലിടാൻ ആകെ ചിലപ്പോൾ എക്സ്പെൻസ് വരും 80,000 രൂപയേ വരുള്ളൂ. നിങ്ങൾ ആ പൈസ വെച്ചിട്ട് കേരളം മൊത്തം കമ്പയർ ചെയ്യരുതേ. കാരണം നിങ്ങൾ കാണുന്ന നിങ്ങളെ വീടിൻ്റെ അടുത്ത് മാത്രമല്ല നമ്മൾ വർക്കുകൾ ചെയ്യണത്. ഞാൻ പറഞ്ഞത് ഇത് Angamaly യിലാണ്. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തും പത്തനംതിട്ടയും കോട്ടയങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല റേറ്റാണ്. അതായത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എറണാകുളത്ത് തന്നെ 650 സ്ക്വയർ ഫീറ്റ് വീട് ബ്രിക്സിൽ തറ ചെയ്യാനായിട്ട് 1.75 ലക്ഷം റുപ്യാണ് അവർക്ക് ചിലവായത്. അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. അതേപോലെ ഈ ഭാഗങ്ങളിലേക്ക് കരിങ്കല്ലിന് റേറ്റ് കൂടുതലാണ്. അപ്പോൾ കരിങ്കല്ലിൽ ബേസ്മെൻറ്റ് ഇടുമ്പോൾ എക്സ്പെൻസും അധികമാണ്. പോസല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും ഈ ബേസ്മെൻറ്റിൻ്റെ പ്രൈസ് ഒരിക്കലും നമ്മൾ ഈ വീടിൻ്റെ എക്സ്പെൻസിൽ, അതായത് സൂപ്പർ സ്ട്രക്ചറിൻ്റെ എക്സ്പെൻസിൽ നമ്മൾ ബേസ്മെൻറ്റിൻ്റെ പ്രൈസ് പറയാത്തതിൻ്റെ കാരണം. അതായത് കുറേ ആൾക്കാർക്ക് ഫോൺ വിളിക്കുമ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം അവരെ വിചാരം അവരെ നാട്ടിലുള്ളൊരു എക്സ്പെൻസ് അല്ല ബാക്കിയുള്ള സ്ഥലങ്ങളിൽ. അത് ആദ്യം മനസ്സിലാക്കണം. കാരണം ഒരു നാട്ടും പുറത്തുള്ള ഒരാൾക്ക് ചിലപ്പോൾ ആളെ നാട്ടിലത്തെ കാര്യങ്ങൾ മാത്രമേ അറിയുണ്ടാവുള്ളൂ. അടുത്ത ജില്ലകളിലോ അല്ലെങ്കിൽ കുറച്ച് ദൂരം പോയിട്ടോ ഇതിൻ്റെ ബേസ്മെൻറ്റിന് റേറ്റ് എത്രയാണ് വരുന്നത് എന്നുള്ളത് ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇവരൊക്കെ അതിനെക്കുറിച്ചിട്ട് ഒരാൾ ഇപ്പം ഞങ്ങൾ ചെയ്ത സ്ഥലങ്ങളിൽ തന്നെ പല റേറ്റിന് തറട്ട ആൾക്കാരുണ്ട്. 1000 സ്ക്വയർ ഫീറ്റ് 85,000 റുപ്യക്ക് ഇട്ട ആളുണ്ട്. 1000 സ്ക്വയർ ഫീറ്റ് 5 ലക്ഷത്തിന് ഇട്ട ആളുണ്ട്. 1000 അല്ല, തിരുവനന്തപുരത്ത് എത്ര സ്ക്വയർ ഫീറ്റ് അവരിവിടെ 850 സ്ക്വയർ ഫീറ്റ് 5.5 ലക്ഷത്തിന് കോളം ഫൂട്ടിങ് ചെയ്തിട്ട് തറട്ട ആൾക്കാരുണ്ട്. ഇപ്പം ഞങ്ങൾ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഏകദേശം 1300 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അതിൻ്റെ ബേസ്മെൻറ്റിന് മാത്രം 9 ലക്ഷം രൂപ എക്സ്പെൻസ് വരും മണ്ണില്ലാണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ പ്ലോട്ടിന് അടിസ്ഥാനപരമാക്കിയിട്ടാണ് ഇതിൻ്റെ റേറ്റുകൾ മാറുന്നത്. ആൾക്കാർ പറയണത് ഫേസ്ബുക്കിൽ കാണിച്ചിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ കാണിച്ചിട്ടോ ഒരു ചിത്രവും ഒരു ഫുൾ എലിവേഷനും കാണിച്ചിട്ട് കേരളത്തിൽ ഞങ്ങൾ എവിടെയും ഇതേ രീതിയിൽ ചെയ്തു തരാമെന്ന്, അങ്ങനെ ചെയ്തു തരാമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അവരെ കൊണ്ട് ചെയ്യിച്ചോളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഞാൻ പറയണത് അവർക്ക് നിങ്ങളൊരു താഴ്ന്ന പ്രദേശം കൊടുത്തിട്ട് അവർ പറയുകയാണ് ഇതേ എലിവേഷനിൽ അവിടെ ഒരു വീട് ചെയ്തു തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. എനിക്കറിയില്ല, എന്നെ കൊണ്ട് എന്തായാലും പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ബേസ്മെൻറ്റിൻ്റെ പൈസ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്.
basement കാണാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്ഡേഷനുകൾ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഫുൾ വർക്ക്, ഈ വീട് ഫുള്ള് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോളോ ചെയ്ത് ഫുള്ളായിട്ടും കാണാം. തറയുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് നെക്സ്റ്റ് വീക്കിൽ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇടാം.